ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഒരു രണ്ട് ഡ്രിങ്ക്സുകളെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ പീരിയഡ്സൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഡേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആവാതൊക്കെ ഇരിക്കുന്ന അവസരം വരാറുണ്ടല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ നമുക്കത് പെരിയഡ്സ് ആകാ ആക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ drinks ഉണ്ടാക്കുന്നത്. ഈ ഒരു രണ്ട് drinks ഉപയോഗിച്ച് നമുക്ക് അടിപൊളിയായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ മിസ്സായ പെരിയഡ്സ് എല്ലാം വരും കേട്ടോ. അപ്പോൾ ഇത് അതിന് വേണ്ടി നമുക്ക് ആവശ്യം ഒരു കഷ്ണം ഇഞ്ചി, കറുവപ്പട്ട, അതുപോലെ തന്നെ കുറച്ച് ഉലുവ. ആദ്യത്തെ drinks ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ആവശ്യം. അതിനാദ്യം തന്നെ നമുക്ക് ഒരു പാൻ പാത്രം വെച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുന്നത് ഈ സംഭവങ്ങളെല്ലാം ഇട്ട ശേഷം തിളച്ച് വറ്റി വരണം കേട്ടോ. ഒരു ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ്സിൽ താഴെയാക്കി വറ്റിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഈ ഇടുന്ന ഇൻഗ്രീഡിയൻറ്റുകളിലുള്ള എല്ലാ ബെനിഫിറ്റ്സും ഇതിലേക്ക് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഒരു പീസ് ഇഞ്ചി എടുത്തത് നമുക്ക് ചതച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ചതച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ കുറച്ച് ഒരു ഒരു പിടിയോളം ഇഞ്ചിയുണ്ട് കേട്ടോ. ആ ഇഞ്ചി നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അടുത്തതായി എടുത്ത് വെച്ചിരിക്കുന്ന കറുവപ്പട്ടയും അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കറുവപ്പട്ട എന്ന് പറയുമ്പം ഒരു നാലഞ്ചെണ്ണത്തോളം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതും നമുക്കിതുപോലെ പൊടിച്ച് തന്നെ വേണം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഈ ഒരു വെറും മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഈ ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒരു അഞ്ചാറ് കറുവപ്പട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ പറ്റുന്ന രീതിക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം, ഇങ്ങനെ പൊടിച്ചാലും മതിയാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചത് നമുക്ക് ഇതും ഒരു വാളം അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ആ വെള്ളത്തിൽ വരുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇത് നമുക്ക് വേറെ ചവർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർക്കുന്ന മറ്റൊരു സംഭവമാണ് ഈ ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം ഉലുവ. ഞാനിത് വറുത്ത് വെച്ച ഉലുവയാണ് കേട്ടോ ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം, നല്ലപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ത്രീകളുണ്ടാവും അമ്പലത്തിൽ പോകുന്നതിനോ അല്ലെങ്കിൽ വല്ല ഫങ്ഷൻ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പീരിയഡ്സിന് വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പീരിയഡ്സ് എടുക്കാറാവുന്ന സമയത്തോ അതുപോലെ തന്നെ പീരിയഡ്സ് വൈകി വരും വൈകി രണ്ട് ദിവസം കഴിഞ്ഞിട്ടും വരുന്നില്ല എന്ന് വരുന്ന അവസരത്തിലൊക്കെ നമുക്കിങ്ങനെ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ നമുക്കൊരു രണ്ട് ദിവസത്തിനുള്ളിൽ, മാക്സിമം രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ പീരിയഡ്സിനെ വരുത്താനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പോൾ ഇത് നല്ലപോലെ വറ്റിച്ചെടുക്കണം. അതിന് ശേഷം വേണം നമുക്കിത് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ട് കുടിക്കാനായിട്ട്. ഇത് ഡെയിലി ഒരു പ്രാവശ്യം ഒരു രണ്ട് ദിവസം ആ പീരിയഡ്സ് വരുന്നവരെ മാക്സിമം രണ്ട് ദിവസമേ കുടിക്കേണ്ടി വരുള്ളൂ. അതിനുള്ളിൽ തന്നെ നമ്മൾ പീരിയഡ്സ് ആവും കേട്ടോ. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിനെ നമുക്ക് ഒരു അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ എടുത്ത വെള്ളത്തിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ ഇഞ്ചി തന്നെയാണ് കേട്ടോ ഇതിലോട്ടും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പീസ് ഇഞ്ചി ചതച്ചെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പൊടിച്ചെടുത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചതച്ച ഇഞ്ചി കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഇതിലോട്ട് ഇതിന് മുന്നിട്ട ഇൻഗ്രീഡിയൻ്റ് അല്ല, ഇതിന് ശേഷം ഇഞ്ചി മാത്രമേ കോമൺ ആയിട്ട് വരുന്നുള്ളൂ. മറ്റെല്ലാ ഇൻഗ്രീഡിയൻറ്റും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ജീരകമാണ്. നമ്മുടെ കറികളിലൊക്കെ ഇടുന്ന ജീരകം. ഈ ജീരകം ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് കേട് വരാതിരിക്കാനാണ് ജീരക പെരുംജീരകം ഇങ്ങനെ വറുത്ത് വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിലൊരു പൂപ്പലൊക്കെ കയറി പെട്ടെന്ന് കേട് വന്ന് പോവാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ നല്ലപോലെ തിളച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ വറ്റിയ ശേഷം വേണം നമുക്കിത് അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതിൽ നല്ലപോലെ തിള വരണം. ഇതിനൊക്കെ അവസാനമായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇട്ടത് ഇഞ്ചി, പെരുംജീരകം, ജീരകം, മഞ്ഞൾപ്പൊടി, ഇത് നാല് ഐറ്റംസാണ് കേട്ടോ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ പീരിയഡ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നം സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് വരാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധി ടെൻഷനാണ്. ഇനി അമ്പലത്തിൽ പോകാനുള്ള സമയത്തെല്ലാം ഇത് പോകാൻ കഴിയുമോ കഴിയില്ലേ എന്നൊക്കെ ഡൗട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഈ ഒരു ടൈം വരുന്ന സമയത്ത് ഇങ്ങനെ drinks ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ആവുന്നതായിരിക്കും. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പീരിയഡ്സ് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുകൂടി നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് പകർത്താം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഉണ്ടാക്കിയ ഡ്രിങ്കാണ്. അപ്പോൾ ഇതിനൊരു മഞ്ഞ മഞ്ഞ കളറ് കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു ഇഞ്ചിയും കറുവപ്പട്ടയും കൂടി ഉണ്ട ഉലുവയും കൂടി ഉണ്ടാക്കിയെടുത്ത ഡ്രിങ്കാണ് കേട്ടോ. അതിൽ ഉലുവ ഇടുന്നത് കൊണ്ട് തന്നെ അതിന് ചെറിയൊരു ചവർപ്പുണ്ടായിരിക്കും. അതിൽ കൂടുതൽ ഇപ്പം ഉലുവയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഇതിലേത് കുടിച്ചാലും ഒരേ എഫക്റ്റാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. രണ്ട് ദിവസം കൊണ്ട് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് നമ്മുടെ പീരിയഡ്സ് വരുത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ മഞ്ഞപ്പൊടി ഇട്ടതിന് മഞ്ഞ കളറും ഉലുവ ഇട്ടതിന് ആ ഉലുവയുടെ ഒരു കളറുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.